ആ കാണുന്ന മലനിരകളുടെ വ്യൂ ലഭിക്കുന്ന കിടിലൻ ക്ലൈമറ്റുള്ള നല്ലൊരു അടിപൊളി സ്ഥലം. നമ്മൾക്ക് കുറേ എൻക്വയറി വന്നിട്ടുള്ളതായിരുന്നു, ഒരു കാം ആൻഡ് ക്വയറ്റ് സ്പേസിൽ നല്ലൊരു വെക്കേഷൻ സ്റ്റേക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സ്പേസ് എന്നുള്ളത്. ഭയങ്കര ഫ്രസ്ട്രേഷൻ എന്നൊക്കെ മാറിയിട്ട് നല്ലൊരു മലനിരകളുടെ വ്യൂവും അതുപോലെ ഫ്രഷ് എയറും നല്ലൊരു ഫ്രഷ് വാട്ടറും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്പേസ് എന്നുള്ള ഒരു കാര്യം നമുക്കൊരുപാട് എൻക്വയറികൾ വന്നിട്ടുള്ളതായിരുന്നു. അത്തരക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു 20 സെൻറ് സ്ഥലമാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ മെയിൻ ടൂറിസ്റ്റ് കേന്ദ്രമാവുന്ന, ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന പൂവാറന്തോടിനടുത്താണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. പൂവാറന്തോടിനടുത്തെന്ന് പറഞ്ഞാൽ പൂവാറന്തോട് അങ്ങാടിയിൽ നിന്നും വെറും 500 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നമ്മുടെ ഈ പ്ലോട്ടിന് ചുറ്റുഭാഗത്തും റിസോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഈ പ്ലോട്ടിനോട് ചേർന്ന് തന്നെ ഒരു ലക്ഷറി റിസോർട്ട് ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിലൂടെ മുന്നിലൂടെ പോകുന്ന വഴി പല റിസോർട്ടുകളിലേക്കുമുള്ള വഴി തന്നെയാണ്. അതുകൊണ്ട് തന്നെ റിസോർട്ടിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, എല്ലാവരും ഒരു പ്രൈവറ്റ് സ്പേസ്, അതായത് നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇരിക്കാനും അതുപോലെ ചെറിയ സംഗീതമൊക്കെ ആസ്വദിക്കാനും ക്യാമ്പ് ഫയർ അങ്ങനത്തെ കാര്യങ്ങൾക്കായിട്ട് വരുന്നതാണ്. നമുക്ക് ഒരു നല്ല സെക്യൂർ ആയിട്ട് ഉള്ളൊരു സ്പേസ് തന്നെയായിരിക്കും അതുകൊണ്ട് ഇതെന്ന് പറയാം. നമുക്ക് ഈ ഇതിലേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ പൂവാറന്തോട് ടൗണിൽ നിന്നും ടാർ റോഡിൽ വന്നിട്ട് ഈ ഒരു സ്പേസിലേക്ക്, ഇത്രയും നല്ല വലിയ ലോറികളൊക്കെ വരുന്ന ഈ ഒരു സ്പേസിലൂടെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ കാഴ്ചകളിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മെയിൻ റോഡിൽ നിന്നും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്ന എൻട്രൻസ് ആണിത്. ഈ ഒരു എൻട്രൻസ് ചേഞ്ച് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ കൊടുക്കാൻ കഴിയും. ഇതിപ്പോൾ നമുക്ക് വാഹനങ്ങളൊക്കെ കയറ്റണം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചെറിയൊരു രീതിയിലുള്ള പണി നമുക്കിത് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളെ എൻട്രൻസിൽ നമ്മളെ welcome ചെയ്യാനായിട്ട് ജാതി അതുപോലെ തന്നെ കാപ്പിയാണ് ഈ ഭാഗത്തായിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള മെയിനായിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് ജാതിയും കാപ്പിയും തന്നെയാണ്. കൂടുതൽ കാപ്പി ചെടികളാണ് ഇതിലുള്ളത്. മൊത്തത്തിൽ ഒരുപാട് കാപ്പി ചെടികളും അതുപോലെ നല്ല നല്ല രീതിയിൽ കായ്ക്കുന്ന ജാതിയുമാണ് ഇതിലുള്ളത്. മിക്സഡ് ആയിട്ടാണ് ഇത് രണ്ടും വരുന്നത്. അതുപോലെ ഈ ഭാഗത്തായിട്ട് കുറച്ച് വാഴകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഷെഡ് ഉണ്ട്. ഒരു മഡ് ഹൗസ് പോലെ ചെയ്തിട്ടുള്ള ഒരു ഷെഡാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ ഷെഡിനെ നമ്മളൊന്നും കൂടെ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐഡിയയിൽ, മഡ് ഹൗസ് എന്നുള്ളൊരു ഐഡിയയിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഒരു മഡ് ഹൗസിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്ന ഒരു കിടിലൻ 180 ഡിഗ്രിയിലുള്ള മലനിരകളുടെ കാഴ്ച എന്ന് പറയുന്നത്. അതാണ് ഇവിടെ നിന്നുള്ള ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിൽക്കുമ്പോൾ ചുറ്റുഭാഗത്തും കാപ്പിച്ചെടികളും അതുപോലെ ജാതിയൊക്കെ ആയതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു വിഷൻ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കിട്ടുന്നില്ല.
നമ്മുടെ ഈ ഒരു അതിരിനോട് ചേർന്ന് തന്നെ നമ്മുടെ അതിര് പങ്കിടുന്നത് പറയുന്നത് മറ്റൊരു റിസോർട്ടുമായിട്ടാണ്. ഒരു ലക്ഷറി റിസോർട്ട് തന്നെയാണ് നമ്മളുടെ ഈ ഭാഗത്ത് വരുന്നത്. അവരിങ്ങനെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ മുളകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയും ഒരു വലിയൊരു ജാതിയൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് പ്രൈവസിയുടെ കാര്യത്തിൽ 100% നമ്മൾ സെക്യൂർ ആണ് എന്നുള്ളതാണ്. നല്ല വ്യൂ തരുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടി തന്നെയാണിത്. നല്ല കിടിലൻ വ്യൂ ലഭിക്കുന്ന ചുറ്റുപാടുകളും ഇപ്പോൾ റിസോർട്ടുകളുള്ളതും ഒരുപാട് റിസോർട്ടുകൾ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിരിൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ യാതൊരു തരത്തിലുള്ള ആശങ്കയും ആവശ്യമില്ല. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിലവിൽ നേരത്തെ പറഞ്ഞ പോലെ കൊക്കോയും കാപ്പിയും നല്ല മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൃഷിക്കോ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു വെക്കേഷൻ സ്റ്റേ ആയിട്ടോ ഏതൊരു തരത്തിലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന വെള്ളവും കരണ്ടും തുടങ്ങിയിട്ട് എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ഈ ഒരു 20 സെൻറ്റ് പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 1 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിളുമാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.